SIയുടെ ഭാര്യയെ വനിതാ SI വീട്ടിൽ കയറി മർദ്ദിച്ചതായി പരാതി. യുവതിയുടെ പരാതിയിൽ ഭർത്താവും വർക്കല SIക്കും സ്പെഷ്യൽ ബ്രാഞ്ച് SI ആശയടക്കം 4 പേർക്കെതിരെ കേസെടുത്തു. ഭർത്താവുമായുള്ള അതിരുകടന്ന സൗഹൃദം വിലക്കിയതിന് ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ SI മർദ്ദിച്ചുവെന്നും കള്ളക്കേസിൽ കൊടുക്കുമെന്ന് ആശ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി. എന്നാൽ പരാതിയിൽ യാതൊരു അടിസ്ഥാനമില്ലെന്ന് ആരോപണ വിധേയരായവർ പ്രതികരിച്ചു. കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് ACP അന്വേഷിക്കും.
ഇവർ രണ്ടുപേരും 2019 SIയുടെ ട്രെയിനിങ്ങിൽ കെപ്പയിലുണ്ടായിരുന്നവരായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടുള്ള പരിചയമാണ് ഇവർ തമ്മിൽ. വട്ടിയൂർക്കാവിൽ പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ എനിക്ക് ആശയും ഏട്ടനെയും അവിടെ കാണാൻ പറ്റി. അതായത് യൂണിഫോമിലല്ലായിരുന്നു, എനിക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ലായിരുന്നു അവരവിടെ ഉണ്ടായിരുന്നത്. ഇത് ആരാന്ന് ചോദിച്ചപ്പോൾ ആശയാണ്, ഞങ്ങളെ കണ്ട കാര്യം ആരുടെ പറയണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ വെച്ച് വഴക്കായി കരഞ്ഞിട്ടാണ് ഞാൻ തിരിച്ച് ഏട്ടൻ്റെ അമ്മയുടെ അടുത്ത് വരുന്നത്.
പൂതക്കുളം സ്വദേശിയായ യുവതി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിലാണ് ഭർത്താവിനും സ്പെഷ്യൽ ബ്രാഞ്ച് SI ആശയ്ക്കുമെതിരെ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. പ്രശ്നം രൂക്ഷമായതോടെ ഭർത്താവിനെ ആശയുമായുള്ള ബന്ധത്തിൽ നിന്ന് വിലക്കി. ഇതോടെ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സ്ത്രീധനമായി 100 പവനും കാറും നൽകി. വീണ്ടും 50 ലക്ഷം രൂപ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ആവശ്യപ്പെട്ടെന്നും പരാതിയിൽ പറയുന്നു.
വീട്ടിൽ വന്നിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഫോൺ എടുക്കാനായിട്ട് പോയപ്പോൾ കൈ പിടിച്ച് തടഞ്ഞു നിർത്തുമായിരുന്നു, ഫോൺ എടുക്കാൻ സമ്മതിക്കാതെ. അതിനുശേഷം എന്നെ കഴുത്തിന് കുത്തി പിടിച്ച് ഭിത്തിക്കകത്ത് ചേർത്ത് നിർത്തി എന്നെ കവിളിലടിച്ചു. ഇന്ന് 50 ലക്ഷം രൂപ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കണം, അവർക്ക് കൊടുക്കണം, അത് കൊടുത്തു കഴിഞ്ഞാൽ നിനക്കിവിടെ SIയുടെ ഭാര്യയായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഉപദ്രവിക്കുമായിരുന്നു എന്നെ.
ആശ വീട്ടിൽ കയറി മർദ്ദിച്ചതോടെ യുവതി പരവൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ വേണ്ടത്ര പരിഗണന തനിക്ക് ലഭിച്ചില്ലെന്നും താൻ പരവൂർ സ്റ്റേഷനിലെത്തിയ കാര്യവും പരാതിയിൽ പറഞ്ഞ കാര്യവും ഭർത്താവും SI ആശയും അറിഞ്ഞു. ഇതോടെ തന്നെയും കുടുംബത്തെയും വകവരുത്തുമെന്നുള്ള ഭീഷണിയുമുണ്ടായി.
നിന്നെ കൊന്ന് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞു. കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് അത് ആത്മഹത്യയാക്കി ഞാൻ മാറ്റും, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് എന്തും ചെയ്യാൻ പറ്റും, എൻ്റെ അച്ഛനെയും അനിയത്തിയെയും കള്ളക്കേസിൽ അകത്താക്കും, അവർക്ക് ജാമ്യം പോലും കിട്ടാത്ത രീതിയിൽ ഞാനത് ചെയ്യും എന്ന് പറഞ്ഞ് ഒരുപാട് ചീത്ത വിളിച്ചു. ആ അടിച്ചതിന് ശേഷം ഒരുപാട് ചീത്ത വിളിച്ചു. പിന്നെ ശക്തി എടുത്ത് അവരെ തള്ളി മാറ്റിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് മാറുന്നത്.
ലോക്കൽ സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കാതെയായതോടെ യുവതി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ചൈത്ര തെരേസ ജോണിന് പരാതി നൽകി. ഇതോടെയാണ് പരവൂർ പോലീസ് കേസെടുത്തത്. അതേസമയം പരാതിയിൽ യാതൊരു അടിസ്ഥാനമില്ലെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും ആരോപണ വിധേയരായ SIമാർ പറഞ്ഞു. റിപ്പോർട്ടർ, കൊല്ലം.